Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്ക് പോകാം. ഇപ്പോൾ ഒരു വലിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അത് പറയുന്നതിന് മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ബെൽ ബട്ടനും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനുമോൾ, ആദില ആൻഡ് അക്ബർ ഇവർ മൂന്ന് പേരും വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ പുറത്ത് പോയി ആ ക്യാഷ്, അഞ്ച് ലക്ഷത്തിൻ്റെ ക്യാഷ് എടുത്ത് തിരിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു മിനിറ്റിനുള്ളിൽ കയറിയില്ലെങ്കിൽ അവർ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഔട്ടാകുന്നതാണെന്ന് പറയുന്നുണ്ട്. അനുമോളും ആദിലയും അക്ബറും കൂടി വാതിൽ തുറക്കുമ്പോൾ പുറത്തേക്ക് ഓടുന്നുണ്ട്. ക്യാഷ് എവിടെ വെച്ചതെന്ന് അവർക്ക് അറിയുന്നില്ല. അവരെല്ലായിടത്തും പരതി നോക്കുന്നുണ്ട്. പുറത്തൊരു കാറ് കിടക്കുന്നുണ്ട്. കുറേ പച്ചപ്പച്ച നിറഞ്ഞ കുറേ ചെടികളും ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ഒരു മിനിറ്റേ ഉള്ളൂ. അങ്ങനെ സിക്സ് ഫൈവ് ഫോർ ത്രീ എന്ന് പറയുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, എല്ലാവരും അകത്തേക്ക് വാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും വന്നിട്ടില്ല. പക്ഷെ അനുമോള് അകത്തേക്ക് കയറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്താണെന്ന് അറിയില്ല. അനുമോൾ ഔട്ടായോ ഔട്ടായില്ലേ ഒന്നും അറിയില്ല. പ്രൊമോ കണ്ടിട്ടാണ് പറയുന്നത്. അതിന് മുന്നേ ഇവർ ഇവിടുന്ന് പോകുന്നതിനേക്കാളും മുന്നേ തന്നെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയി. തിരിച്ച് വന്നില്ലെങ്കിലോ, അതോടുകൂടി ആ വാതിൽ അടഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. തിരിച്ച് വരില്ലേ, വരുമോ എന്നൊന്നും അറിയാൻ പറ്റില്ല. എല്ലാവരും അണ്ടറായി നിൽക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ നൂറ പേടിച്ച് നിൽക്കുന്നുണ്ട്. അനുമോൾ ബാക്കിലാണ് ഓടുന്നത്. ആദില അക്ബറൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വരവാണ്. മൂന്ന് സെക്കൻഡ് വരെ ബാക്കിയുള്ളപ്പോൾ വരെ ഇവർ മൂന്ന് പേരും കയറിയിട്ടില്ല. അപ്പോൾ ആദില അക്ബർ ആ രണ്ട് സെക്കൻഡ് കൊണ്ട് കയറി അനുമോൾ ബാക്കിലാണോ എന്നറിയാൻ പറ്റില്ല. ഇതാണ് പ്രൊമോ. കണ്ടാൽ നമുക്ക് പേടിയാവുന്നുണ്ട് സത്യത്തിൽ.